ഇത് ഭയങ്കര ഒരു ചെതൽപ്പുറ്റാണ്. ചിലപ്പം പാമ്പൊക്കെ ഉണ്ടാവും സാധ്യതയുണ്ട്. ഇതൊരു കുറ്റിക്കാടാണ്. ഇതിൽ കാട്ടുമൃഗങ്ങളായിട്ടുള്ള കാട്ടുപന്നി, മുള്ളൻ പന്നി തുടങ്ങിയുള്ള കുറുക്കൻ തുടങ്ങിയുള്ള ഒരുപാട് ജീവജാലങ്ങളുണ്ട്. ഇത് പെരുമ്പാമ്പടക്കം വരുന്നുണ്ട്. നല്ല രസമാണ് കാട്ടുകൂടെ ഇങ്ങനെ കുറച്ചു നേരം നടക്കാൻ. കാട്ടിലൂടെ കുറേ ദൂരം നടന്നു, ഒരു ഒന്നിനെയും കാണാൻ കഴിഞ്ഞില്ല. അതാ കാണുന്ന അകലത്താ അവിടെ രണ്ട് കാട്ടുകോഴി, കാട്ടുകോഴിയല്ല ചപ്പിലക്കോഴി. ചപ്പിലക്കോഴി കാണുന്ന കാണാത്തവർ കാണാം, പോയി നോക്കുക. മുണ്ടാതെ പോകണം. മുണ്ടി കഴിഞ്ഞാൽ ചെറിയ ചലനം കേട്ടാൽ അപ്പോൾ ഓടി ഒളിക്കും. എല്ലാം മുണ്ടാതെ പോകണം. എന്നാൽ പോയി നോക്കാം നമുക്ക്. ആ കാണുന്നത് എത്ര രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, രണ്ടെണ്ണം. ആ കാണുന്ന അപ്പട്ട ആ കാണുന്നു അവിടെ അപ്പട്ട. ഓക്കെ.